സെലിബ്രിറ്റികളെ, ടെലിവിഷനിൽ വന്ന് സെലിബ്രിറ്റികളാവുന്നവരെ, സോഷ്യൽ മീഡിയയിൽ ലൈക്കും ഷെയറും ഉള്ളവരെ അല്ല, പാർട്ടി പ്രവർത്തകരെയാണ് പാർട്ടി പരിഗണിക്കേണ്ടത് എന്ന് ഇദ്ദേഹം പറയുന്നു. ഞാൻ ആവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, പക്ഷേ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ ശൈലി മാറ്റേണ്ടതെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു എന്നെക്കാൾ നന്നായിട്ട് താങ്കൾക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന്. എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, ഞാനത് ഞാൻ ഏകദേശം ഒരു ഇരുപത് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഇപ്പോൾ ജെ എസ് അഖിൽ ഇവിടെ ആവർത്തിക്കുന്നത്. ഞാൻ എൻ്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ആവർത്തിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തോടും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരോടും പറയാനുള്ളത്, K P C C president K Sudhakaran പറഞ്ഞതുപോലെ ഇതൊക്കെ പറയാനുള്ള ഒരു ആർജവമുള്ള ആരും ആ പാർട്ടിയിൽ ഇല്ലാത്തതാണ് കുഴപ്പം. ജോസഫ് വാഴക്കനെ നോക്കി അന്ന് കെ സുധാകരൻ പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടതാണ്. ഇത്തരം കാര്യങ്ങൾ പറയാൻ അദ്ദേഹം പറഞ്ഞ നട്ടെല്ല് വേണം എന്നാണ്. ഞാനത് ആർജവമുള്ള ആളുകൾ ആ പാർട്ടിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഏതാനും ചില ആളുകൾ മാത്രം തീരുമാനിക്കുന്ന വ്യക്തി താല്പര്യങ്ങൾക്കും സാമ്പത്തിക നേട്ടത്തിനും മാത്രം ലാക്കാക്കി ഈ പാർട്ടി ഉപയോഗിക്കുന്ന കാഴ്ച കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ പിന്നെ ജെ എസ് അഖിൽ ഇവിടെ പറഞ്ഞതും നേരത്തെ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിന്റെ അഭിപ്രായമായി വ്യക്തമാക്കിയതും. ചാണ്ടി ഉമ്മനെ പോലെ ഒരു എം എൽ എയെ ബാക്കി എല്ലാ ആളുകൾക്കും അവിടെ പ്രവർത്തിക്കാനുള്ള ചാർജ് ഓരോ മണ്ഡലത്തിലും ഓരോ ബൂത്തിലും വാർഡുകളിലുമൊക്കെ ചാർജ് കൊടുത്തപ്പോൾ എന്തുകൊണ്ടാണ് ചാണ്ടി ഉമ്മന് മാത്രം ചാർജ് കൊടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് അത് പാർട്ടി നേതൃത്വം അറിയാതിരുന്നത്? ആ സമയത്ത് എന്തുകൊണ്ടാണ് ഇടപെടാതിരുന്നത്? എന്നിട്ടും അദ്ദേഹം ആ സമയത്ത് പിന്നെ ഇത് തുറന്നു പറയാനോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടാക്കാനോ അദ്ദേഹം ശ്രമിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ചാണ്ടി ഉമ്മൻ ഇതൊക്കെ അനുഭവിക്കണം എന്നാണ്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കകത്തുണ്ടാകുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായ പ്രവർത്തകരും ഇത് അനുഭവിക്കുമ്പോൾ, അവർ പരാതി പറയാൻ വരുമ്പോൾ, അവരവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ആ സമയത്ത് ഇടപെടാതെ അവരവർക്ക് നേരെ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇനി അടുത്ത ആളുകളിലേക്ക് വരും. ഇങ്ങനെ ഈ പാർട്ടിയിൽ അഭിപ്രായം പറയുന്ന നിലപാടുള്ള വ്യക്തിത്വമുള്ള ഓരോ ആളുകളെയായിട്ട് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു കോക്കസ് ഈ ആ ഓരോരുത്തരെയായി ഇപ്പോ പിന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഞാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ ഇവിടെ ജെ എസ് അഖിലും ആവർത്തിക്കുന്നു. എനിക്ക് ജെ എസ് അഖിൽ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അദ്ദേഹത്തോട് സഹതാപമാണ് തോന്നുന്നത്. ഇനിയെങ്കിലും കൃത്യമായി ആരാണ് എന്തൊക്കെയാണ് ആ പാർട്ടിയിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, അതിനു മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആയിരുന്നു പ്രശ്നം, അതിനു മുമ്പ് മറ്റു പല കാര്യങ്ങളായിരുന്നു പ്രശ്നം.
അല്ല അല്ല ഷാനിബ്, അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷെ നമ്മളത് വരികൾക്കിടയിലൂടെ വായിക്കണം.
ഇപ്പോ തൊട്ടടുത്ത് എന്തായാലും തെരഞ്ഞെടുപ്പില്ല. ഇനിയിപ്പോ
പണ്ട് ഇപ്പോ അഖിൽ തന്നെ പറഞ്ഞ ഉദാഹരണം, പണ്ട് congress നേതാക്കൾ വളരെ തുറന്ന് അഭിപ്രായങ്ങൾ ടെലിവിഷനിലും അല്ലാതെയൊക്കെ പറയാറുണ്ടായിരുന്നു എന്നുള്ളത്.
അല്ല
പക്ഷെ ഇന്ന് congress പാർട്ടിക്കകത്ത് അങ്ങനെ തുറന്ന അഭിപ്രായം പറയാനുള്ള ഒരു സാഹചര്യമില്ല. congress പാർട്ടിയിലെ ആ എക്കോ സിസ്റ്റം മാറിയിരിക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? താങ്കൾ ഒരു ഇരുപത് ദിവസം മുമ്പ് വരെ ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് താങ്കൾക്കത് കുറച്ചുകൂടി നന്നായി പറയാൻ പറ്റും.
അല്ല, ഞാനതാണ് പറയുന്നത്. ഞാൻ പാർട്ടിക്കകത്ത് ഞാനല്ല, ഇപ്പോൾ ഈ എൻ്റെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന നിരവധി യൂത്ത് congress നേതാക്കൾ ഈ പ്രശ്നം പാർട്ടിക്കകത്ത് പറഞ്ഞതാണ്. ഈ പറയുന്ന കെ സി വേണുഗോപാലിനോട് പറഞ്ഞതാണ്, ഈ പറയുന്ന വി ഡി സതീശനോട് പറഞ്ഞതാണ്, ഈ പറയുന്ന കെ സുധാകരനോട് പറഞ്ഞതാണ്, ഈ പറയുന്ന പിന്നെ നേതാക്കളെ മുഴുവൻ എം എം എസ് എൻ അത് K P C C president charge ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, ദീപദാസ് മുൻഷിയോട് പറഞ്ഞതാണ്. ആ പാർട്ടിക്കകത്ത് ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ കഴിയുന്ന എല്ലാ സന്ദർഭങ്ങളിലും ഞാൻ ഈ നേതാക്കന്മാരെ, ഞാനല്ല, ഞങ്ങളുടെ ഒരുപാട് യൂത്ത് congress നേതാക്കൾ ഈ പ്രശ്നങ്ങൾ പറഞ്ഞതാണ്. ജെ എസ് അഖിലുമായിട്ട് പല സന്ദർഭങ്ങളിലും ഈ വിഷയങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. യൂത്ത് congress ഇലെ പല നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ആ സമയത്തൊന്നും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. അവരെ എല്ലാ തരത്തിലും ഈ ഈ വി ഡി സതീശനുമായി ചേർന്ന് നിൽക്കുന്ന, ഇപ്പൊ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുണ്ടായി. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഞാനടക്കമുള്ള ഞങ്ങളെല്ലാവരും ആ തെരഞ്ഞെടുപ്പിൽ വളരെ കഷ്ടപ്പെട്ട് അവിടെ പോയി പ്രവർത്തിച്ച ആളുകളാണ്. എന്നാൽ എന്താണ് പുറത്തേക്ക് വന്നത്? എന്താണ്? ഞങ്ങൾ താഴെ തട്ടിൽ ഓരോ ബൂത്തിലും അവിടെ മാല കെട്ടാനും കൊടി കെട്ടാനും അതുപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് തെരുവിൽ പോയി പ്രസംഗിക്കാനും ചില സന്ദർഭങ്ങളിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാനും ഒക്കെ ഈ രീതിയിൽ എല്ലാ രീതിയിലും ആ പാർട്ടിയിൽ ആ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച ആളുകളാണ്. എന്നാൽ ഇതിൽ ഈ നേരത്തെ അഖിൽ പിന്നെ ജെ എസ് അഖിൽ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിക്കകത്ത് പി ആർ പിന്നെ വർക്ക് നടത്തി ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ ലൈക്ക് ഉണ്ടാക്കി, ഷെയർ ഉണ്ടാക്കി, കമന്റ് ഉണ്ടാക്കി അതിൻ്റെ ഒരു സപ്പോർട്ടിൽ ഒരു വിഭാഗം ആളുകൾ നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ പണമുണ്ട്. അപ്പൊ ആ പണവും സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ സ്വാധീനവും ഉള്ളതുകൊണ്ട് അവർക്കെതിരെ ആളുകൾ പറയാൻ മടിക്കുകയാണ്. ഇപ്പൊ തന്നെ ചാണ്ടി ഉമ്മൻ ഈ അഭിപ്രായം പറഞ്ഞ് ഇത്രയും മണിക്കൂറുകളായി. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന തെറിവിളി, അവിടെ നടക്കുന്ന അധിക്ഷേപങ്ങൾ ഏതെല്ലാം തരത്തിലാണ് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും അതുപോലെ വി ഡി സതീശന്റെയും ഒരു ടീം സോഷ്യൽ മീഡിയ രംഗത്ത് പി ആർ ഏജൻസി ഏജൻസിയുടെ ഭാഗമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലാണ് അവിടെ ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നത്. രമ്യ ഹരിദാസ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിന് ശേഷം അവരെ കുറിച്ച് പറയാണ്, നീ തോൽക്കേണ്ടതാണ് എന്നാണ്, നീ തോൽക്കേണ്ടതാണ്, നിനക്ക് വേണ്ടി ഞാനൊരു പോസ്റ്റും ഇട്ടിട്ടില്ല എന്ന് യൂത്ത് congress നേതാക്കൾ പറയാണ്. ഷാഫി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും അവർക്ക് വേണ്ടി അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ അപ്പുറത്ത് രമ്യ ഹരിദാസിന് വേണ്ടി പോസ്റ്റ് ഇടാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ഈ പാർട്ടിയെ ഇവരെങ്ങോട്ടാണ് കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് എന്നുള്ളതാണ്. രാഷ്ട്രീയം പറയുന്ന നിലപാടുള്ള ഈ congress രാഷ്ട്രീയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പാർട്ടിക്ക് വേണ്ടി താഴെത്തട്ടിൽ പണിയെടുക്കാൻ തയ്യാറുള്ള നിരവധി ആളുകൾ ഈ പാർട്ടിയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ അകറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ശരി
VD Satheesan ഒരു ചർച്ചയിൽ പറഞ്ഞത് ഞാൻ ഇയാളെ അറിയ പോലും ഇല്ല എന്നാണ്. അപ്പൊ ഇപ്പൊ ചാണ്ടി ഉമ്മൻ ഈ അഭിപ്രായം പറയുമ്പോ പിന്നെ VD Satheesan എന്താണ് പറയുക? ഞാൻ ചാണ്ടി ഉമ്മൻ അറിയ പോലും ഇല്ല എന്ന് പറയൂ. ഞങ്ങൾക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പ്രിയപുത്രനായിട്ടുള്ള ചാണ്ടി ഉമ്മന് ഇതാണ് ആ പാർട്ടിയുടെ അനുഭവമെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ സാധാരണ അനുയായി മാത്രമായിരുന്ന ഞങ്ങൾക്ക് എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും.
ശരി
ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം ആ പാർട്ടിയെ വലിയ ഒരു കോക്കസ്, VD Satheesan നേതൃത്വമുള്ള ഒരു കോക്കസ് ഈ പാർട്ടി ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്, അധികാര താല്പര്യങ്ങളുണ്ട്. ബി ജെ പിയെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ എസ് ഡി പി ഐയെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും അധികാരത്തിലെത്തണം. അതിന് ആ അധികാരത്തിലെത്തുമ്പോൾ എൻ്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള എൻ്റെ സിൽബന്ദികൾ മാത്രം ഈ പാർട്ടിയിൽ മതി എന്ന നിലയിലേക്ക് വി ഡി സതീശനാണ് ഈ പാർട്ടിയെ ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
ശരി, ഓക്കെ, അതാണ് ഷാനിബ് ഉന്നയിക്കുന്ന പോയിന്റ്.